വീട്ടിൽ തന്നെ വളർത്തുന്നതാണ്. ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരല്പം പുതിനയില ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇതാ നല്ല നല്ല സ്മെല്ലുള്ള ഫ്ലേവറുള്ള സാധനമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം ഈ പുതിനയില. അത് ജസ്റ്റ് ഇത് കയ്യിലിട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ രണ്ട് രണ്ട് അടി അങ്ങ് അടിക്കണം. ഓക്കെ, രണ്ട് അടി അടിക്കുമ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ചതയും. ജസ്റ്റ് ചതഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാരങ്ങയ്ക്കകത്തുള്ള ആ ഒരു ഫ്ലേവർ ഇറങ്ങുന്ന പോലെ തന്നെ ഈ ഇതൊന്ന് ജസ്റ്റ് ചതഞ്ഞ് കഴിയുമ്പോൾ ഇതിലേക്ക് ഇട്ട് കഴിയുമ്പോഴത്തേന് ആ ഒരു ഫ്ലേവർ നമ്മുടെ ഈ വോഡ്ക്കകത്തേക്ക് വരും. സോ അതൊരു നല്ലൊരു ഫീല് നമുക്ക് കിട്ടും. സോ ഇതിന് ശേഷം നമുക്ക് വേണ്ട മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് അല്ലെങ്കിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് സാധനം, വേറെ ഒന്നുമല്ല. ദാ തക്കോലം എന്ന് സാധാരണ നമ്മൾ മലയാളത്തിൽ പറയും, സ്റ്റാർ എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന സാധനമാണ്. സാധാരണ ബിരിയാണിക്കകത്തൊക്കെ ഇടുന്ന സാധനമാണ് ഈ സ്റ്റാർ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ ഇവിടെ ഒരു വ്യത്യാസം ഞാൻ എന്ന് പറഞ്ഞാൽ ഈ സ്റ്റാറിന് ഒരുപാട് നല്ല ഗുണങ്ങളുള്ള സാധനമാണ്. പ്രത്യേകിച്ച് നമ്മൾ മദ്യപിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ